ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാരെ ഈ അവാർഡിന് അർഹനാക്കാനുള്ള അർഹനായി ഞങ്ങൾ തിരഞ്ഞെടുത്തതിനുള്ള കാരണങ്ങൾ ചെറുതായി വിശദീകരിക്കാം. ഇന്ന് മേളകലയുടെ പ്രമാണിമാരായി വിലസുന്ന അഞ്ചോ ആറോ പേരെ കേരളത്തിലുള്ളൂ. പ്രധാന പൂരങ്ങൾക്ക്, അല്ലാണ്ട് ധാരാളമുണ്ട്. പ്രധാന പൂരങ്ങൾക്ക് പ്രധാന പൂരങ്ങൾ നമ്മൾ പറയുന്നത് പതിനഞ്ചോ അതിൽ കൂടുതലോ ചെണ്ടകളൊക്കെയുള്ള പ്രധാന പൂരങ്ങൾ, തൃശ്ശൂർ പൂരം ഉൾപ്പെടെ. അതിൽ ഞങ്ങൾ ആദ്യം നിശ്ചയിച്ചത് സർക്കാരിൻ്റെ ഏതെങ്കിലും പുരസ്കാരം കിട്ടിയവർ, അതായത് പല്ലാവൂർ പുരസ്കാരം, അതേപോലെ പത്മ പുരസ്കാരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, ഈ കിട്ടിയവരെ വീണ്ടും സമ്മാനത്തിന് അർഹനായിട്ട് എടുക്കരുത് എന്നൊരു തീരുമാനം ഞങ്ങളെടുത്തു. കാരണം അവർക്ക് ഓൾറെഡി കിട്ടിയതാണ്. അതിനുശേഷമുള്ള അത് കിട്ടാത്ത ഏറ്റവും സീനിയറായിട്ടുള്ള ഇന്നത്തെ കേരളത്തിലെ സീനിയറായിട്ടുള്ള പ്രമാണിയാണ് ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ. നേരത്തെ തീയാടി ഇവിടെ പറഞ്ഞ ചേലാമറ്റത്തിൻ്റെ പരിസര പ്രദേശമാണ് ഈ ചേരാനല്ലൂർ. അതുകൊണ്ട് ഇവിടെയും ആ കലകളുണ്ടായിരുന്നു. ശരിക്കും ഈ മേളം നമ്മളിന്ന് കേൾക്കുന്ന പഞ്ചാരി അല്ലെങ്കിൽ അപൂർവ മേളങ്ങൾ, പാണ്ഡ്യ മാറ്റി നിർത്താം, ഇതെല്ലാം ഒരുപക്ഷെ ഉണ്ടായത് ക്ലാസിക് മേളങ്ങളാണ്. ഇതിന് മുമ്പും ഇവിടെ മേളങ്ങളുണ്ടായിരുന്നു. അതായത് ദ്രവീഡിയൻ കലകളുടെ ഭാഗമായും ഇവിടെ ചെണ്ടമേളങ്ങളുണ്ടായിരുന്നു. മുടിയേറ്റ് ഈ ഭാഗത്തുള്ള ഒരു വലിയ ഒരു ദ്രവീഡിയൻ കലയാണ്. ഇതിലുള്ള മേളങ്ങളായിരുന്നു പണ്ട് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും കുറച്ചുകൂടി വിശ വ്യത്യാസപ്പെട്ട് വന്നു. പിന്നെയാണ് ഈ ക്ലാസിക്കൽ മേളങ്ങൾ നമുക്ക് പ്രചാരത്തിൽ വന്നത്. ഇപ്പം ഞാൻ ഇത്രയും പറയാൻ കാരണം, ശങ്കരൻകുട്ടൻ ആദ്യം മുടിയേറ്റ് മേളത്തിലെ പ്രധാന കലാകാരനായിട്ടാണ് തുടക്കം. അത് കഴിഞ്ഞിട്ടാണ് നാട്ടിൽ ഈ രീതിയിലുള്ള ശാസ്ത്രീയമായ മേളങ്ങൾ വരുന്നു എന്ന് അറിഞ്ഞ് അത് പോയി പഠിച്ച് ഈ ചാലക്കുടി പുഴയ്ക്ക് തെക്ക് പ്രചരിപ്പിച്ചവരിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് ഈ ചേരാനല്ലൂർ ശങ്കരൻകുട്ടനാണ്. അദ്ദേഹമാണ് ഈ മേളം തൃശ്ശൂർ പോയി പഠിച്ച് അന്നുണ്ടായിരുന്ന കാരേക്കാട്ട് ഈ ചിരമാരാർ പോലുള്ള വളരെ പ്രശസ്തരായ മേളക്കാരുടെ കൂടെ നടന്ന് പഠിച്ച് ഇവിടെ വന്ന് ധാരാളം ശിഷ്യന്മാരെ ഉണ്ടാക്കി ഇന്ന് നാമൊക്കെ ആസ്വദിക്കുന്ന ഈ പഞ്ചാരിയും പാണ്ഡിയും ഒക്കെ ഇവിടെ പ്രചരിപ്പിച്ച ഒരു വലിയ ധർമ്മം ഈ ശങ്കരൻകുട്ടനുണ്ട്. ആ ഒരു പാരമ്പര്യവും അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയും കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പുരസ്കാരത്തിന് ശങ്കരൻകുട്ടൻ അർഹനാണ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
ദീർഘവർഷമായിട്ട്, അത് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ചേലാമറ്റം ട്രസ്റ്റ് ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന വി എൻ നാരായണൻ നമ്പൂതിരി കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു എൻഡോവ്മെന്റ് ഏർപ്പെടുത്തി. ആ ഫണ്ടിൽ നിന്നുള്ള പൈസ ഉപയോഗിച്ച് കേരളീയ ക്ഷേത്രകലകളെ വളർത്തുന്നതിനും നിലനിർത്തുന്നതിനും വ്യാപിപ്പിക്കുന്നതിനുമായി ഒരു പുരസ്കാരം നൽകണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഓരോ വർഷവും ഓരോ മേഖലയ്ക്ക് നൽകാം എന്ന് തീരുമാനിച്ചു. നിരവധി ക്ഷേത്രകലകളുണ്ട്. അതിൽ ഈ വർഷം മേളം എന്ന വിഭാഗത്തിന് പുരസ്കാരം നൽകാമെന്നാണ് തീരുമാനിച്ചത്.